നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഓണത്തിന്റെ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് ഒരു മാസം മുന്നേ തന്നെയാണ് ഇത്തരത്തിലുള്ള വെറൈറ്റികൾ ഇറക്കിയത്. ഒരുപോലുള്ള ഡ്രസ് കോഡ് നമ്മൾ നിറയെ കൊടുത്തിട്ടുണ്ട്. കോളേജുകളിലും ഓഫീസുകളിലൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ഡിസൈൻ കൂടെ വന്നിട്ടുണ്ട്. അത് ഞാൻ ദാ ഈ ഇട്ടിരിക്കുന്ന ആ ഒരു ഐറ്റം തന്നെയാണ്. അടിപൊളി ഐറ്റമാണ്. ഇത് ഒരുപോലെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഓണ സെലിബ്രേഷന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ഡ്രസ് കോഡ് ക്വാണ്ടിറ്റിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് ഈ ഒരു ഷർട്ടിന്റെ റേറ്റ് എന്ന് പറയുന്നത് 390 രൂപയാണ്. അപ്പം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇത് ബൾക്കായിട്ട് ഓൺലൈനിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഡ്രസ് കോഡൊക്കെ ഓൺലൈനിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ആ ഒരു ഏതാണ്ട് ഈ ഒരു ഷർട്ടാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെയാണ് വരുന്നത്. കണ്ടില്ലേ, അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഷർട്ടാണ്. ഇതാ അടിപൊളി ഷർട്ടാണ്. അപ്പൊ ഇപ്പൊ ഇതിന് പറ്റിയ നല്ല കൈലികളുണ്ട്. ഒന്നാമത്തെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു തെയ്യം ത്തിന്റെ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ കഥകളി ഡിസൈനിൽ വരുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് ഓണത്തിൻ്റെതായ ഈ ഒരു ഷർട്ടിന് മാത്രമല്ല അല്ലാതെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം വന്നിട്ടുണ്ട്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ബ്ലാക്ക് ഷർട്ട്, കഥകളിയിൽ ബ്ലാക്ക് ഷർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കഥകളിയുടെ ബ്ലാക്ക് ഷർട്ട് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബൾക്കായിട്ട് നമുക്കിത് പല ഓഫീസിലും കോളേജിലും ഒക്കെ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയും വേണ്ടവർ ഈ കാണുന്ന ഐറ്റം വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാം. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 269 രൂപയാണ്. ഇത് ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ഇത് എല്ലാവരും അങ്ങനെ ഉപയോഗിക്കില്ല. അപ്പൊ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് മേടിക്കാം. ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് 390 ആണ്. നമ്മളുടെ പ്രൈസ് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഇത് റീറ്റെയിൽ റേറ്റ് അല്ല, ബൾക്കായിട്ടാണ് നമുക്ക് ഈ ഒരു ഐറ്റം പോകുന്നത്. ഇപ്പൊ ഇതിന്റെ ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഈ ഒരു ഓണം തേജസിനൊപ്പം നിങ്ങളുടെ ഓരോ സെലിബ്രേഷനും പറ്റിയ അടിപൊളി ഐറ്റംസുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മളുടെ സ്ഥാപനം. കൈലിയിൽ പല പല ഡിസൈനുകൾ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഐറ്റം ഈ ഒരു കൈലിയുടെ റേറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു മുണ്ട്, ഈ ഒരു ബ്ലാക്ക് മുണ്ടിന്റെ റേറ്റ് എന്ന് പറയുന്നത് 280 ആണ്. ഇത് റബ്ബർ സ്റ്റിക്കറാണ്, പഞ്ച് ചെയ്തിരിക്കുകയാണ്. അടുത്തൊരു ഡിസൈൻ പല പല ഡിസൈനിൽ വരുന്നുണ്ട്. ദാ ഇതിന്റെയൊക്കെ റേറ്റ് 280 ആണ്. ഈ കഥകളിയുടെയും തെയ്യത്തിന്റെയും പ്രൈസ് വരുന്നത് ഇത് ലിനൻ കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. നമ്മുടെ പ്രൈസ് 350 രൂപയാണ്. ഇത് നമുക്കൊരു 190 രൂപ 95 രൂപ റേഞ്ച് മുതൽ ഈ ഒരു ഐറ്റങ്ങൾ വരുന്നുണ്ട്. ഇതുപോലുള്ള പല പല ഐറ്റങ്ങൾ വരുന്നുണ്ട്. ഓണത്തിന്റെ അടിപൊളി അടിപൊളി ഐറ്റംസുകൾ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർ ഒരുപാട് പേര് നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. പല ഭാഗത്തുനിന്നും നമ്മുടെ ഷോപ്പിൽ തേടി എത്തുന്നുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ നിങ്ങളുടെ മുന്നിൽ ഡെയിലി പുതിയ പുതിയ അപ്ഡേഷനുമായിട്ട് വരുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നിരാശപ്പെടുത്താത്ത, നമ്മളെ സപ്പോർട്ട്, നമ്മുടെ ഷോപ്പ്, നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് നമ്മുടെ ഷോപ്പ് തേടിയെത്തുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള സെലക്ഷൻസുകൾ നമ്മൾ ഓരോ ദിവസം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് കിട്ടാതെ വരലും എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമ്മൾ ഓരോ ഐറ്റങ്ങളും കൊണ്ടുവരുന്നത്. ഷോപ്പിൽ നല്ല തിരക്കുള്ള സമയത്ത് ദൂരഭാഗത്തുനിന്നൊക്കെ വരുന്ന കസ്റ്റമർ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. കാര്യം അത്രത്തോളം തിരക്കും സ്റ്റാഫുകളുടെ ഒരു ഷോർട്ടേജ് ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇനിയും എല്ലാവരും ഈ ഒരു സപ്പോർട്ട് നൽകണം. വീണ്ടും വീണ്ടും നല്ല നല്ല വെറൈറ്റികളുമായിട്ട് വരും. ഈ ഒരു ഓണം തേജസിനൊപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളാണ് ഈ ഒരു ഓണത്തിന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടും പല ഭാഗത്തും നമ്മളെ തേടിയെത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ക്വാണ്ടിറ്റിയിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം വിലക്കുറവിൽ നിങ്ങൾക്ക് തരുന്നതാണ്. അടിപൊളി ഐറ്റം. ഓക്കെ.